Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
എട്ടാമത് അടൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേള നവംബർ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കും. കേരള ചലച്ചിത്ര അക്കാദമി, അടൂർ നഗരസഭ, സിനിമേറ്റ്സ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് മേള നടക്കുന്നത്. ലോക സിനിമ, ഇന്ത്യൻ സിനിമ, പ്രാദേശിക സിനിമ വിഭാഗങ്ങളിലായി പന്ത്രണ്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. അന്യഭാഷാ ചിത്രങ്ങൾ മലയാളം ഉപശീർഷകത്തോടെയാകും പ്രദർശിപ്പിക്കുക. മേളയോടനുബന്ധിച്ച് നടക്കുന്ന ഹ്രസ്വചിത്ര മത്സരത്തിലെ വിജയികൾക്കുള്ള പുരസ്കാര വിതരണം ചടങ്ങിൽ നടക്കും. ഹ്രസ്വചിത്ര മത്സരത്തിലേക്ക് തെരഞ്ഞെടുത്ത ആറ് ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിക്കും. പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിന് ഛായാഗ്രാഹകൻ സണ്ണി ജോസഫ് മേള ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് സിനിമയും സാഹിത്യവും മാറുന്ന കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം നടക്കും. പതിനേഴിന് വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം തിരക്കഥാകൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമായ ദീദി ദാമോദരൻ ഉദ്ഘാടനം ചെയ്യും. സംവിധായകൻ പ്രേംചന്ദ് പങ്കെടുക്കും. മേളയിൽ പ്രദർശിപ്പിക്കുന്ന എല്ലാ അന്യഭാഷാ ചിത്രങ്ങളും മലയാള ഉപശീർഷകങ്ങളോടെയാണ് പ്രദർശിപ്പിക്കുന്നത് പ്രദർശിപ്പിക്കുന്നതെന്നും അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ chairman deputy speaker Chittayam Gopakumar, festival director doctor Biju, general convener C Suresh Babu, secretary B Rajeev എന്നിവർ പറഞ്ഞു. അടൂർ ശ്രീമൂലം ചന്തയ്ക്ക് എതിർവശത്തുള്ള അടൂർ ബോധിഗ്രാം സാംസ്കാരിക കേന്ദ്രത്തിലാണ് ചലച്ചിത്രമേള നടക്കുന്നത്. News bureau, Adoor.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.